സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നിന്ന് സീനിയർ പ്രൊഫസർ തസ്തിക എടുത്തുകളഞ്ഞ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്താണ് പോസ്റ്റ് നിർത്തലാക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവും പുറത്തിറങ്ങി.
രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം സർവകലാശാലകളിലെ പഠന വിഭാഗങ്ങളിലെ ഏറ്റവും സുപ്രധാന തസ്തികയാണ് സീനിയർ പ്രൊഫസർ. പത്ത് വർഷം പ്രൊഫസർ തസ്തികയിൽ തുടർന്നവർക്ക് സീനിയർ പ്രൊഫസർ തസ്തികയിൽ അപേക്ഷിക്കാം. പ്രത്യേക അഭിമുഖം നടത്തിയ ശേഷമാണ് ഈ പദവിയിലുള്ളവരെ തെരഞ്ഞെടുക്കേണ്ടത്. യു ജി സിയും എ ഐ സി ടിയും ഇതിനുള്ള മാനദണ്ഡങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. യു ജി സിയുടെ ആറാം പേ റിവിഷൻ ഉത്തരവിലൂടെയാണ് സീനിയർ പ്രൊഫസർ പോസ്റ്റ് നടപ്പാക്കിയത്. എന്നാൽ ഈ പോസ്റ്റ് കേരളത്തിലെ സർവകലാശാലകളിൽ ഇനി വേണ്ടെന്നാണ് സർക്കാർ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധിയാണ് സീനിയർ പ്രൊഫസർ തസ്തിക ഒഴിവാക്കാൻ കാരണമായി പറയുന്നത്. ആറ് വർഷത്തിനിടെ സീനിയർ പ്രൊഫസർ തസ്തികയിൽ സ്ഥാനക്കയറ്റം ലഭിച്ച പലരും വിരമിച്ചു. പലരും ഈ പദവിയിൽ തുടരുന്നുമുണ്ട്. പ്രൊമോഷൻ റദ്ദാക്കിയാൽ അവർക്ക് ലഭിച്ച ശമ്പളം തിരിച്ചു പിടിക്കേണ്ടി വരും. ഇതുമാത്രമല്ല, രാജ്യത്തെ പ്രധാന സർവകലാശാലകളിലെ വി സി നിയമനത്തിന് കേരളത്തിലെ അധ്യാപകരെ പരിഗണിക്കുന്നതും നിയമനം നടത്തുന്നതും ഇതോടെ ചുരുങ്ങുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ പത്ത് സർവകലാശാലകളിലാണ് സീനിയർ പ്രൊഫസർ തസ്തിക ഇല്ലാതാക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.